നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ വേണ്ടി പിണറായി വിജയനേക്കാൾ കൂടുതൽ വ്യഗ്രത കാണിച്ചുകൊണ്ട് പിണറായി വിജയന്റെ ഇടം കൈയും വലം കൈയുമായി നിന്ന PV Anwar ഇപ്പോൾ പുതിയ ഒരു പ്രസ്താവനയുമായി വന്നിരിക്കുന്നു. PV അൻവറിന്റെ FB പേജിലാണ് അദ്ദേഹം ഷാജൻ സ്കറിയയുടെ അറസ്റ്റിനെ കുറിച്ച് കൃത്യമായി പ്രതിപാദിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ ചെയ്ത ഏറ്റവും വലിയ നെറികേടാണ് ഷാജൻ സ്കറിയ എന്ന മാധ്യമ പ്രവർത്തകനെ അദ്ദേഹത്തിന്റെ ആ പിങ്ക് കളർ ട്രേഡ് മാർക്കായ ആ പിങ്ക് കളർ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ പിണറായി വിജയൻ ഇങ്ങനെ ഒരു നരനായാട്ട് നടത്താൻ തുനിഞ്ഞത് എന്ന് തന്നെയാണ് PV Anwar തന്റെ FB പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഷാജൻ സ്കറിയ ഒരു കാരണവശാലും ഒരു തീവ്രവാദിയായിരുന്നിട്ടില്ല. സമൂഹത്തിന്റെ നെറുകേടുകൾക്കെതിരെ പ്രതികരിച്ച ഒരു മാധ്യമ പ്രവർത്തകൻ മാത്രമായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് പാവം ഷാജൻ സ്കറിയയെ അദ്ദേഹത്തെ ബ്രാൻഡ് ആയ അല്ലെങ്കിൽ അദ്ദേഹത്തെ അടയാളപ്പെടുത്തിയിരുന്ന ആ പിങ്ക് കളർ ഷർട്ട് ഇടുവാൻ പോലും അനുവദിക്കാതെ പിണറായി വിജയന്റെ ഗുണ്ടാ പോലീസുകാർ ഭീകരവാദികളെ എന്ന പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്തിനു വേണ്ടിയായിരുന്നു? അത് തീർത്തും ഒരു നാടകം തന്നെയായിരുന്നു. ഈ നാടകത്തിന്റെ തിരക്കഥയും സംവിധാനവും ഒരുക്കിയത് പിണറായി വിജയൻ തന്നെയാണ് എന്നാണ് PV Anwar തന്റെ FB പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അടിയൊന്നും ആയിട്ടില്ല, താൻ വടിയെടുത്ത് ഒരു സൈക്കിളുമായി ഇറങ്ങാൻ പോകുന്നതേയുള്ളൂ ഷാജൻ സ്കറിയ എന്നാണ് മുൻപ് PV Anwar Shajan സ്കറിയയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിന്റെ കട പൂട്ടിച്ച് നിന്നെ ഞാൻ വീട്ടിലിരുത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അന്ന് ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്ത് നിലമ്പൂരിൽ നിന്നും എറണാകുളത്തേക്ക് കൊണ്ടുവരുന്ന അവസരത്തിൽ ഷാജൻ സ്കറിയയുടെ പിങ്ക് കളർ ഷർട്ട് ഒരു ഹാങ്കറിൽ തൂക്കിയിട്ട് അതിനടിയിൽ ഒരു ചാരുകസേരയിൽ PV Anwar കാലിന്മേൽ കാലും കയറ്റി വെച്ചിരിക്കുന്ന പടം അന്ന് PV Anwar തന്റെ FB പേജിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് പിണറായി വിജയൻ ക്യാമ്പിലായിരുന്ന PV Anwar Pinarayi വിജയനേക്കാൾ കൂടുതൽ ധാർഷ്ട്യത്തോടു കൂടിയാണ് ഷാജൻ സ്കറിയയുടെ ഓരോ നീക്കങ്ങളെയും ചെറുത്തിരുന്നുണ്ട്. സമൂഹത്തിലുണ്ടാകുന്ന അരാജകത്വത്തോടും അക്രമത്തോടും അനീതിയോടും അഴിമതിയോടും സന്ധിയില്ലാ സമരം ചെയ്തുകൊണ്ട് മാധ്യമപ്രവർത്തനം ചെയ്യുന്ന ഷാജൻ സ്കറിയ PV അൻവറിന്റെ നെറുകേടുകൾക്കെതിരെയും അഴിമതിക്കെതിരെയും കൃത്യമായി തന്നെ പ്രതികരിച്ച ഒരു ശബ്ദം തന്നെയായിരുന്നു. അന്ന് മറുനാടൻ മലയാളിയെ ഏത് വിധേനയും അടച്ചുപൂട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി PV Anwar Pinarayi വിജയന്റെ വലം കൈയും ഇടം കൈയുമായി നിന്ന് ഷാജൻ സ്കറിയക്കെതിരെയും മലയാളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെയും പ്രവർത്തിക്കുകയായിരുന്നു. ചെസ് നമ്പർ 1, 2, 3 എന്നുള്ള അടയാളപ്പെടുത്തിക്കൊണ്ട് മറുനാടൻ മലയാളിക്ക് ചെസ് നമ്പർ 1, ക്രൈം ഓൺലൈൻ മാധ്യമത്തിന് ചെസ് നമ്പർ 2, മലയാളി ഇൻസൈഡ് വാർത്ത എന്നുള്ള മാധ്യമത്തിന് ചെസ് നമ്പർ 3 എന്നൊക്കെ പറഞ്ഞ് എല്ലാ മാധ്യമങ്ങളെയും താൻ പൂട്ടിക്കെട്ടി വീട്ടിലിരുത്തിക്കും എന്ന് തന്നെയാണ് PV Anwar അന്ന് പറഞ്ഞത്. അടിയൊന്നുമായിട്ടില്ല, ഞാൻ വടിയെടുത്തുകൊണ്ടൊരു സൈക്കിളുമായി ഇറങ്ങുന്നതേയുള്ളൂ, മലയാളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളെ പൂട്ടിക്കെട്ടിച്ച് ഞാൻ വീട്ടിലിരുത്തും എന്ന് തന്നെയാണ് അന്ന് PV Anwar തന്റെ FB കുറിപ്പിലൂടെ പങ്കുവച്ചിരുന്നത്.
ഇന്നിപ്പോൾ പിണറായി വിജയന്റെ ഗുണ്ടകളായ പോലീസുകാർ ഒരു മാധ്യമ പ്രവർത്തകനെ അദ്ദേഹത്തിന്റെ പത്രസ്വാതന്ത്ര്യത്തെ വിലമതിക്കാതെ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ വിലമതിക്കാതെ വൃദ്ധരായ മാതാപിതാക്കളുടെ ഒപ്പം രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള തത്വദീക്ഷയും പുലർത്താതെ പോലീസ് യാതൊരു തരത്തിലുള്ള മര്യാദയും പാലിക്കാതെ ഷാജൻ സ്കറിയയെ തന്റെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു, ബലം പ്രയോഗിച്ച് കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. ഷർട്ട് ധരിക്കാൻ പോലും സമയം നൽകാതെ പോലീസ് കാണിച്ച ഈ കാടത്തത്തിനെതിരെ ഒരു കാലത്ത് ഷാജൻ സ്കറിയയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിരോധി അല്ലെങ്കിൽ ഷാജൻ സ്കറിയയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് വിശേഷിപ്പിക്കപ്പെട്ട PV Anwar തന്നെ ഒരു FB കുറിപ്പിലൂടെ ഷാജൻ സ്കറിയയ്ക്ക് അനുകൂലമായി ഇത്തരത്തിലൊരു നിലപാടെടുത്തത് പിണറായിനെ സംബന്ധിച്ചിടത്തോളം ഇടിവെട്ടായിരിക്കുന്നു. PV അൻവറിന്റെ ഈ FB കുറിപ്പ് കണ്ട് ഇപ്പോൾ കേരളീയർ തന്നെ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നു, ഇത് PV Anwar തന്നെ എഴുതിയതാണോ എന്നുള്ളതാണ്. മുഖ്യധാര മാധ്യമങ്ങൾ ഒളിച്ചു വയ്ക്കുന്ന, മറച്ചു വയ്ക്കുന്ന, മുക്കുന്ന വാർത്തകൾ നേരോടുകൂടി നട്ടെല്ലോടുകൂടി സമൂഹത്തോട് വിളിച്ചു പറയുന്ന മാധ്യമം തന്നെയാണ് മറുനാടൻ മലയാളി. ക്രൈം ഓൺലൈനും മറുനാടൻ മലയാളിയിലും മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ മുക്കുന്ന കൃത്യമായ വാർത്തകൾ സമൂഹത്തിലെ ഏത് ഉന്നതന്റെ ആയാലും അധികാരവർഗത്തിന്റെ അഴിമതികളായാലും സമൂഹത്തോട് തുറന്നു പറയാൻ ക്രൈം ഓൺലൈനും മറുനാടൻ മലയാളിയും എന്നും ആർജവം കാണിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഭരണവർഗത്തെ ചൊടിപ്പിക്കുന്നതും. ഈ നീരസവും അസ്വാരസ്യവും തന്നെയാണ് അന്ന് PV അൻവറിന് ക്രൈം ഓൺലൈനോടും മറുനാടൻ മലയാളിയോടും ഉണ്ടായിരുന്നത്. ഏത് വിധേനയും ഈ മാധ്യമങ്ങളെ പൂട്ടിക്കെട്ടി വീട്ടിലിരുത്തും എന്നാണ് ഓരോ മാധ്യമത്തിനും ഓരോ ചെസ്റ്റ് നമ്പർ ഇട്ടുകൊണ്ട് അന്ന് PV Anwar ഉദ്ഘോഷിച്ചത്. എന്നാൽ ഇപ്പോൾ മറുനാടൻ മലയാളിയെ പിണറായി വിജയന്റെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മറുനാടൻ മലയാളിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് PV Anwar തനിക്കൊരു FB കുറിപ്പിടുമ്പോൾ PV അൻവറിന് ഇതിന് പുറകിൽ കൃത്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. PV Anwar രാജിവെച്ച നിലമ്പൂർ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ PV Anwar കോൺഗ്രസിനോടൊപ്പം ചേരുവാൻ വേണ്ടി കുറെ നാളുകളായി കച്ചകെട്ടി നടക്കുന്നു. എന്നാൽ കോൺഗ്രസ് പാളയത്തിലേക്ക് ഇതുവരെയും PV അൻവറിന് പ്രവേശനം കിട്ടിയിട്ടില്ല. ഇത്തരത്തിൽ സങ്കീർണമായ ഒരവസ്ഥ നിലനിൽക്കുമ്പോൾ ഷാജൻ സ്കറിയ എന്ന മാധ്യമ പ്രവർത്തകൻ തന്റെ രാഷ്ട്രീയ ഭാവിക്കും തന്റെ രാഷ്ട്രീയ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കും യാതൊരു തരത്തിലും വിഘാതം ഉണ്ടാക്കാതിരിക്കുവാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ ഷാജൻ സ്കറിയയെ സ്വാധീനിക്കുവാനോ സുഖിപ്പിക്കുവാനോ വേണ്ടിയാണോ PV Anwar തന്റെ മാധ്യമത്തിലൂടെ തന്റെ FB കുറിപ്പിലൂടെ ഇത്തരത്തിലൊരു കുറിപ്പിട്ടിരിക്കുന്നത്? ഷാജൻ സ്കറിയയെ അനുകൂലിച്ചുകൊണ്ടും പിണറായി വിജയനെ പ്രതികൂലിച്ചുകൊണ്ടും ഇത്തരത്തിൽ ഒരു കുറിപ്പിട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതോ പിണറായി വിജയനെ തെറി പറയാൻ കിട്ടുന്ന ഒരു അവസരം ഒരു കാരണവശാലും ഇനിയും നഷ്ടപ്പെടുത്താൻ സാധ്യതയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരവസരം പിണറായി വിജയനെതിരെ തിരിയുവാൻ കിട്ടുകയാണെങ്കിൽ ആ അവസരം കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ PV Anwar ഇപ്പോൾ ഇങ്ങനെ ഒരു FB കുറിപ്പിട്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തായാലും PV Anwar മറുനാടൻ ഷാജിനെ അനുകൂലിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടുമ്പോൾ തീർച്ചയായും മലയാളം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് നിൽക്കുന്നു. എന്താണ് PV അൻവറിന്റെ ഉദ്ദേശം എന്ന് ഇനിയും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് PV അൻവറിന്റെ FB കുറിപ്പ് കണ്ട് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തായാലും മറുനാടൻ മലയാളിയെ അറസ്റ്റ് ചെയ്തത് പിണറായി വിജയന്റെ പോലീസിന്റെ തൊപ്പിയിൽ വലിയൊരു കാക്കത്തൂവൽ തന്നെ പതിച്ചിരിക്കുന്നു. പോലീസും പിണറായി വിജയനും ഇത്രത്തോളം നാറി നാണം കെട്ട് സമൂഹത്തിന് മുന്നിൽ നിന്ന് ഒരവസരമുണ്ടായിട്ടില്ല. ആരായാലും ഷാജൻ സ്കറിയയുടെ അറസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ചവർ എന്തു തന്നെയായാലും പിണറായി വിജയൻ സർക്കാരിന് ഇല്ലാത്ത നാണക്കേടുണ്ടാക്കി കൊടുത്തിരിക്കുന്നു, പോലീസിന് ഇല്ലാത്ത അവമതിപ്പ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന മാധ്യമത്തിന് ഇതുവരെ ഇല്ലാതിരുന്ന ഒരു ജനപിന്തുണയാണ് ഈ ഒറ്റ അറസ്റ്റിലൂടെ, ഷാജൻ സ്കറിയയുടെ അറസ്റ്റിലൂടെ പോലീസും പിണറായി വിജയനും നേടിക്കൊടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇനി PV അൻവറിന്റെ നിലപാടുകൾ എന്തായിരിക്കും, ഷാജൻ സ്കറിയക്കെതിരെയുള്ള PV അൻവറിന്റെ നിലപാടുകളിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് വരും കാലങ്ങളിൽ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.